ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യം വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. അതിൽ നാം ചെയ്താലേ ചെയ്തികളാവൂ എന്ന ഒരു ധാരണ നമ്മിലുണ്ട്. അങ്ങനെ ജീവിതത്തിലെ ഓരോ കാര്യവും നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടതാണ് എന്ന രീതിയിലുള്ള അധിക ഉത്തരവാദിത്വം നമ്മൾ എടുത്ത് ചെയ്യാറുണ്ട്. അധിക ഉത്തരവാദിത്വം എടുത്തു പറയാൻ കാരണം വെച്ചാൽ ഉത്തരവാദിത്വം തീരെ എടുക്കാത്ത ആളുകളും ജീവിതത്തിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എങ്കിലും പലപ്പോഴും ജീവിതത്തിൽ നമ്മുടെ ചുറ്റും നടക്കുന്ന പലതിലും നാം കയറി അനുചിതമായി ഇടപെടാറ്. ഈ ഇടപെടൽ നമുക്കുണ്ടാക്കുന്ന ഇമ്പാക്ട് ചെറുതല്ല. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: Ego driven actions recoil throughout the entirety of life. നാമാണ് ചെയ്യേണ്ടത് എന്ന് കരുതി മുന്നിൽ കണ്ട സർവ്വതിലും കയറി ഇടപെടാതിരിക്കുക. എല്ലാം അതിന്റെ സ്വാഭാവികതയിൽ നടക്കാൻ പാകത്തിലാണ് പ്രകൃതി ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഈഗോ ഡ്രിവൺ ആക്ഷൻസ് എന്നാണ് നമ്മളിതിനെ വിളിക്കുന്നത്. ഈഗോ ഡ്രിവൺ എന്ന് പറയുമ്പോൾ ഞാൻ എന്നുള്ളതിൽ ഊന്നിക്കൊണ്ടുള്ള, ഞാൻ നിയന്ത്രിക്കുന്ന, ഞാനാണ് ഡ്രൈവർ, അത്തരത്തിലുള്ള ആക്ഷൻസ്. നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങൾക്ക് ഈ ഞാൻ എന്നുള്ളത് ഒരു സ്വാധീന ഘടകമാണ്. നമ്മുടെ ജീവിതത്തിൽ കർമ്മങ്ങൾ ചെയ്യാനുണ്ടല്ലോ. കർമ്മങ്ങൾ ചെയ്യാനുള്ളത് ഉപരിവ്യവസ്ഥ നമ്മളെ ഉണ്ടാക്കിയിട്ടുള്ളത് ധർമ്മങ്ങൾ പാലിക്കാനാണ് എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള ധർമ്മങ്ങൾ അഥവാ ഫങ്ഷൻസ് എന്താണോ ചെയ്യേണ്ടത് അത് ധർമ്മം. ആ ധർമ്മം ഞങ്ങൾ നടപ്പിലാക്കാനായാണ് നമുക്ക് കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. ഈ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നത് എന്റെ ധർമ്മമാണ് എന്ന ബോധ്യം വരുമ്പോഴാണ്. അപ്പൊ ഈ ധർമ്മത്തിനും കർമ്മത്തിനും ഇടയിൽ ഞാൻ എന്നുള്ള ഒരു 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 ഘടകം അവിടെ വരുന്നുണ്ട്. അത് ഒരു ആവശ്യമായിട്ട് വരികയാണ്, എൻ്റെ ഉള്ളിൽ നിന്നും ഒരു ചോദനയായിട്ട് വരികയാണ്. അത് വേണം എന്ന രീതിയിൽ, ആ വേണമെന്നുള്ള രീതിയിൽ ഞാൻ മനസ്സിലാക്കി അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് എൻ്റെ അകം തലവും ഞാനെന്ന തലവും എൻ്റെ പുറത്തുള്ള തലവുമായിട്ടുള്ളൊരു സുതാര്യ ബന്ധമുണ്ടാകുന്നുണ്ട്, അതിനൊരു തുടർച്ചയുണ്ടാകുന്നുണ്ട്. എന്നാൽ പലപ്പോഴും ഞാൻ എന്നുള്ളതിൽ ഊന്നിക്കൊണ്ട് ചെയ്യുമ്പോൾ എൻ്റെ അകത്തു നിന്നും ആവശ്യങ്ങൾ വരാതിരിക്കുകയും പക്ഷെ ഇവിടെ ഇത് ചെയ്യേണ്ടത് ഞാനാണ് എന്ന തോന്നലുണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് അകത്തു നിന്നുള്ള കണക്ഷൻ ഇല്ലാതെ പുറത്തു നിന്ന് ആവശ്യവുമില്ലാതെ ഞാൻ എന്നുള്ളതിൽ ഊന്നിക്കൊണ്ട് എൻ്റെ ഭാവനയിൽ നിന്നുകൊണ്ട് ഞാൻ ആ കാര്യത്തിൽ ഇടപെടുന്ന ഒരു രീതിയുണ്ട്. വഴി കൂടെ പോകുന്ന ഏത് കാര്യവും കണ്ടു കഴിഞ്ഞാൽ അതിൽ ഞാൻ ഇടപെടണം എന്ന രീതി. ഈ ഇടപെടൽ എന്നുള്ളതിനെയാണ് നമ്മൾ ഈ ആക്ടിവിസം എന്നൊക്കെ പറയാം. മനുഷ്യരിൽ ഭൂരിഭാഗം പേരും ആക്ടിവിസ്റ്റുകളാണ്. അപ്പോ ഈ ആക്ടിവിസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്ക് ആക്ഷൻസ് ചെയ്യാൻ ഈഗോ ആണ് പ്രവർത്തിക്കുന്നത്. അതായത് ഞാൻ ഇത് ചെയ്താൽ മാത്രമാണ് ഇത് പൂർണ്ണമാവുക, ഇത് സമ്പൂർണമാവുക എന്ന തോന്നലിൽ നിന്നാണ് ഞാൻ ഇതിലിടപെടുന്നത്. ഒരു സമൂഹത്തിൽ ഒരു ചലനമുണ്ടാകും, അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു പ്രവർത്തനമുണ്ടാവുന്നു. ഈ നടത്തുന്ന പ്രവർത്തനം അല്ലെങ്കിൽ ആ ഒരു ചലനം, ആ ചലനം നടക്കുന്ന സമയത്ത് അതിന്റെ ഗതി ശരിയാം വിധമല്ല, അതുകൊണ്ട് ഞാൻ അതിൽ ഇടപെടേണ്ടതാണ് എന്ന തോന്നൽ. അപ്പൊ നമ്മൾ ബാഗും പെട്ടിയുമൊക്കെ എടുത്തുകൊണ്ട് ഈ സംഭവം നടക്കുന്ന വിദൂരതയിലേക്ക് യാത്ര ചെയ്ത് അവിടെ ചെന്ന് അതിന്റെ ഗതി തിരിച്ചു വെക്കുന്ന ഒരു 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 രീതി. ഇത് ഈഗോസെൻട്രിക് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ്. സത്യത്തിൽ നമ്മളത് അവിടെ പോയി ഇടപെടേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം നമ്മൾ നമ്മളോട് ചോദിക്കണം. കാരണം ഈഗോസെൻട്രിക് ആയിട്ട് പോകുമ്പോൾ ഞാൻ ചെയ്യണം എന്നുള്ള തോന്നൽ വരുന്നു. ഇക്കോസെൻട്രിക് ആയിട്ട് നോക്കുന്ന സമയത്ത് പ്രകൃതി ഇവിടെ എല്ലാം നടത്തുന്നത് വളരെ കൃത്യമായിട്ടാണ്, നിയതമായിട്ടാണ്. എന്താണോ നടത്തേണ്ടുന്നത് അത് കൃത്യമായിട്ട് അതാത് അളവിൽ, അതാത് ഇടങ്ങളിൽ, അതാത് ഘട്ടങ്ങളിൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോ എല്ലാം സ്വാഭാവികമായി സംഭവിക്കുമ്പോൾ നമ്മൾ അതിൽ കയറി ഇടപെടേണ്ടതുണ്ടോ? പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീക്ഷണങ്ങളെല്ലാം ആപേക്ഷികമാണല്ലോ. അപ്പോൾ വീക്ഷണങ്ങൾ ആപേക്ഷികമാകുന്ന സമയത്ത് എൻ്റെ ലോകവീക്ഷണം എന്ന് പറയുന്നത് ഞാൻ എന്നുള്ള ആ ഒരു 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 മയിൽക്കുറ്റിയെ ആധാരമാക്കിയിട്ടാണ്. ഇതില് പ്രപഞ്ചത്തിൽ നടക്കുന്ന ചലനങ്ങളെല്ലാം സ്വാഭാവികമായി സംഭവിക്കുമ്പോൾ എൻ്റെ യുക്തി മാത്രമാണ് ഇവിടെ കൃത്രിമമായിട്ടുള്ളത്. എൻ്റെ യുക്തിയാണ് കൃത്രിമം എന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ യുക്തിയാണെന്നുള്ളതാണ്. കാരണം എൻ്റെ യുക്തി മാത്രമാണ് കൃത്രിമം എന്ന് പറയുമ്പോൾ നിന്റെ യുക്തി കൃത്രിമമല്ല, സ്വാഭാവികമാണ് എന്നുള്ളൊരവസ്ഥ ഞാൻ ഗണിക്കേണ്ടി വരും. നിങ്ങൾ നിങ്ങളുടെ അടുത്ത് നിന്ന് വേണം ചിന്തിക്കാൻ. നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങളുടെ യുക്തി കൃത്രിമവും ബാക്കി എല്ലാവരുടെയും ഭൗതികവും യൗക്തികവുമായ എല്ലാ കാര്യങ്ങളും സ്വാഭാവികവുമാണെന്ന് ചിന്തിക്കേണ്ടി വരും. അപ്പോ എന്റെ സ്ഥലത്ത് അപേക്ഷിച്ച് നോക്കുമ്പോൾ എൻ്റെ യുക്തി മാത്രമാണ് കൃത്രിമം, മറ്റുള്ളവയെല്ലാം സ്വാഭാവികമായി സംഭവിക്കുന്നതാണ് എന്ന് നാം ഗണിക്കേണ്ടതുണ്ട്.
അങ്ങനെ ഗണിക്കുന്ന സമയത്ത് പ്രകൃതിയിലെല്ലാം സ്വാഭാവികമായും സംഭവിക്കുന്നു, നമ്മളതിൽ ഇടപെടേണ്ടതില്ല എന്നൊരവസ്ഥയിലേക്ക് വരും. പിന്നെ എന്താണ്, എവിടെയാണ് നമ്മൾ ഇടപെടേണ്ടത്? ഇടപെടേണ്ട എന്നുള്ളൊരവസ്ഥ മൊത്തത്തിലുണ്ടോ എന്നുള്ളത് കൂടെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ മുന്നിൽ ഒരു കുഞ്ഞ് നടന്നു പോവുകയാണ്. കുഞ്ഞിന്റെ കാല് വഴുതുന്നു, വീഴാനൊരുങ്ങുന്നു. സ്വാഭാവികമായും നമ്മുടെ കൈ അതിന്റെ നേരെ ചെല്ലും. അതൊരു റിഫ്ലക്സ് ആക്ഷനാണ്. ഒരാൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ മറിഞ്ഞു വീഴാൻ പോയാൽ അയാളെ ഒന്ന് താങ്ങുക എന്നുള്ളത് ജൈവ സ്വഭാവമാണ്. നമ്മുടെ കയ്യെത്തും ദൂരത്ത്, നമ്മുടെ അധികാര പരിധിയിൽ അല്ലെങ്കിൽ നമ്മുടെ സ്വാധീന പരിധിയിൽ നിൽക്കുന്ന ഒന്നിന് അപകടമുണ്ടാവുകയോ വഴിമാറിപ്പോവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വഴിമാറലിനെ ഒന്ന് താങ്ങിക്കൊടുക്കുക എന്നുള്ളത്, മൊത്തം വഴി തിരിച്ചു വയ്ക്കലല്ല, താങ്ങിക്കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മം തന്നെയാണ്. അവിടെ നമ്മുടെ കൈകാര്യക്ഷമമായ ഒരു ദൂരത്തിലായിരിക്കണം അത്. അതിനകത്ത് ഇപ്പോൾ നമുക്ക് സദാചാരബോധം ഉണ്ടെന്നിരിക്കട്ടെ. സദാചാരബോധം കൊണ്ട് നമ്മൾ നമ്മുടെ തൊട്ടു മുന്നിലുള്ള ഒരു യുവ വ്യക്തിത്വത്തെ കാണുകയാണ്. അയാൾ ചെയ്യുന്ന ഒരു കാര്യത്തെ നമ്മുടെ സദാചാര ബോധം കൊണ്ട് അളക്കുന്ന സമയത്ത് അത് ശരിയല്ല എന്ന് ഗണിക്കാൻ നമുക്ക് തോന്നും. കയ്യെത്തുന്ന ദൂരത്താണ്, അപകടമാണെന്ന് നമ്മൾ ഗണിക്കുന്നു, അതുകൊണ്ട് നമ്മൾ അതിനെ വഴിതിരിക്കുന്നു. പറയാൻ തോന്നും, അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പറയുകയും വേണം. പക്ഷെ നമുക്ക് നമ്മുടെ വീക്ഷണത്തിൽ, ലോകവീക്ഷണത്തിൽ, ജീവിത വീക്ഷണത്തിൽ വിശാലതയുണ്ടെങ്കിൽ എന്താണ് സ്വാഭാവികമായിട്ടുള്ളത്, എന്താണ് നൈസർഗികമായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവും. ഞാനിപ്പോ പറഞ്ഞ അതേ ഉദാഹരണം എടുക്കുക. വീട്ടിൽ യൗവനയുക്തയായ ഒരു പെൺകുട്ടിയുണ്ടെന്നിരിക്കട്ടെ. ആ പെൺകുട്ടിയുടെ ശരീരഘടന മാതൃത്വത്തിലേക്ക് അടുക്കുന്ന സമയത്ത് അവളിൽ എതിർപക്ഷത്തുള്ള ഒരു ഇണയെ കണ്ടെത്താനുള്ള പ്രവണത ഉണ്ടാകും. അവളിൽ അനുരാഗമുണ്ടാകും, പ്രണയമുണ്ടാകും. ഉണ്ടാകാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും ശരീരം നടത്തി കഴിഞ്ഞു, ബാഹ്യ ഒരുക്കങ്ങളും നടത്തും. അതുകൊണ്ടാണ് അവൾ കുളിച്ച് സുന്ദരിയായി കണ്ണെഴുതി പൊട്ടുതട്ട്, എനിക്കിതൊക്കെ പറയാനറിയുള്ളൂ. അതുകൊണ്ടാണ് ആധുനിക ലോകത്ത് ഒരുപാട് സംവിധാനങ്ങളുണ്ട്, സൗന്ദര്യവർദ്ധനത്തിന് വേണ്ടിയുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അത്തരത്തിൽ സൗന്ദര്യം വർദ്ധിപ്പിച്ചുകൊണ്ടായിരിക്കും അവൾ പുറത്തേക്ക് ഇറങ്ങുക. അവൾ എപ്പോഴും അവളുടെ ശരീരത്തെക്കുറിച്ച് കോൺഷ്യസ് ആയിരിക്കും, അവളുടെ വർത്തമാനത്തെക്കുറിച്ച് കോൺഷ്യസ് ആയിരിക്കും, അവൾ എതിർപക്ഷത്തുള്ളവരെ ആകർഷിക്കാൻ പാകത്തിൽ കോൺഷ്യസ് ആയിരിക്കും. അവൾ അത്തരത്തിലുള്ള ഒരു ചുവടുകൂടെ മുൻപോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടം കൊണ്ട് അവളെ സ്റ്റോപ്പ് ചെയ്യും. നമ്മുടെ സദാചാര ബോധം കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതേസമയം എന്നാൽ പിന്നെ അവൾ ആ വഴി പൊക്കോട്ടെ എന്ന് നമ്മൾ ഒരു രക്ഷിതാവിന്റെ സ്ഥലത്ത് നിന്ന് നമ്മൾ ചിന്തിച്ചാലോ, അവൾ ആ വഴി അങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിച്ചാലോ? ഇന്നത്തെ സമൂഹത്തിൽ, പ്രത്യേകിച്ചും Kerala സമൂഹത്തിൽ അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോ ഇവളിൽ ഉണ്ടാവുന്ന ഇത്തരം പ്രേരണകളും വികാരങ്ങളും എല്ലാം തന്നെ സഹജമാണെന്നുള്ള ബോധ്യം എനിക്കുണ്ടെങ്കിൽ, സമൂഹം ഇങ്ങനെയാണ് എന്നുള്ളൊരവസ്ഥയെക്കുറിച്ചുള്ള ബോധ്യവും എനിക്കുണ്ടെങ്കിൽ, ഇതിന്റെ ഒരു അതിർവരമ്പ് എവിടെ വരെ ആകാമെന്നുള്ളത് എനിക്കൊരു ധാരണയുണ്ടാവും. ഈ ധാരണ വെച്ചിട്ടായിരിക്കണം ഞാൻ ഈ കാര്യത്തിൽ ഇടപെടേണ്ടത്. അയാൾ ഏതുവരെ പോകാം, അയാൾക്കൊരു ബന്ധമുണ്ടായ ബന്ധം ഏതുവരെ പോകാം എന്നുള്ള കാര്യങ്ങളിൽ ഞാൻ ഇടപെടേണ്ടത് അവിടം വരെ ആയിരിക്കും. അതിനുമപ്പുറത്തേക്ക് പോകാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം നമുക്കില്ല. പക്ഷെ ഇതാരാണ്, ഈ ക്രൈറ്റീരിയ ആരാണ് തീരുമാനിക്കുന്നത്? ഇത് എൻ്റെ ബോധ്യമാണ്, എൻ്റെ പക്വതയാണ്, എൻ്റെ പാകമാണ്. അതിനനുസരിച്ചുള്ള ഹൃദയവിശാലത അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ജ്ഞാനം, അതിനനുസരിച്ചുള്ള ലോകവീക്ഷണം എന്നിലുണ്ടായാൽ മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ, അല്ലെങ്കിൽ സംഭവിക്കുകയില്ല. അപ്പോ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മൾ നമ്മുടെ പരിസരത്തോടുള്ള ഇടപെടൽ, നമ്മുടെ ചുറ്റുപാടുമുള്ളതിനോടുള്ള ഇടപെടൽ എന്ന് പറയുന്നത് ചുറ്റുപാടായിരിക്കണം, നമ്മുടെ കൈകാര്യക്ഷമമായ ഒരു ദൂരത്തായിരിക്കണം, അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായൊരു ബോധ്യമുണ്ടായിരിക്കണം, അതിൽ ഞാൻ ഇടപെടേണ്ടത് ഒരു അനിവാര്യതയാണ് എന്നുള്ള അവസ്ഥയുണ്ടായിരിക്കണം. അങ്ങനെയുള്ളിടത്ത് മാത്രമേ നമ്മൾ ഇടപെടേണ്ടതുള്ളൂ, ഇടപെടാൻ പാടൂ. അല്ലാത്ത ഇടത്ത് നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചു തരുന്നത് കർമ്മബാധ്യതകളായിരിക്കും. അതിൻ്റെ പ്രതിഫലനങ്ങൾ അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലെയും ബാധിക്കുന്നതായിരിക്കും. അത് നമുക്കറിയില്ല. കർമ്മബാധ്യതകൾ ഊർജ്ജരൂപത്തിലാണ് നമ്മിലേക്ക് വരുന്നതെങ്കിൽ അത് ഏതൊക്കെ ഇടങ്ങളിലാണ് ബാധിക്കാൻ നമുക്കറിയില്ല. നമ്മുടെ ഒരുപാട് തലങ്ങളിൽ അത് ബാധിച്ചു വരും. ആ ബാധ്യത നമ്മുടെ ജീവിതത്തിലുടനീളം പ്രതിഫലിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈഗോസെൻട്രിക് ആയിട്ടുള്ള, ഈഗോ ഡ്രിവൺ ആയിട്ടുള്ള നമ്മുടെ ചലനങ്ങൾ, ഇപ്പോ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന സമയത്ത് അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, നമ്മൾ ഒരാള് ഒരു കാര്യം ചെയ്തു പോകുന്ന സമയത്ത് നമ്മുടെ മുന്നിലെത്തുന്നില്ല, ഒരാൾ ഒരു വഴി ചെയ്തു പോകുന്ന സമയത്ത് അതിനെ അനുചിതമായി അനാവശ്യമായി നിരൂപിക്കുന്ന അവസ്ഥകൾ. ആ നിരൂപണം എന്ന് പറയുമ്പോൾ അവിടെ അതിന്റെ ഒഴുക്കിന്റെ വഴിയുണ്ടല്ലോ, ആ ഒഴുക്കിന്റെ വഴിയെക്കുറിച്ചുള്ള നിരൂപണമാണ്. ആ ഒഴുക്കിന്റെ വഴി അയാൾ തീരുമാനിക്കുന്നതാണ്, അയാളുടെ യുക്തിയാണ്, അയാളുടെ ജീവിതധർമ്മമാണ് തീരുമാനിക്കുന്നത്. അതിന് പകരം നമ്മൾ ഇവിടെ ഇരുന്ന് തന്നെ നിരൂപിക്കുന്ന സമയത്ത് പോലും അതിന്റെ കർമ്മബാധ്യതകൾ നമ്മളിലേക്ക് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പ്രാണനെയും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ജീവനെയും ജീവൽ പ്രവർത്തനത്തെയും നമ്മുടെ ജീവിത പരിസരവുമായിട്ട് ഇടപെടുന്ന കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് അവിടെയായിരിക്കുക, അതിൽ മനഃപൂർണതയിലായിരിക്കുക. അതിനു പകരം ലോകത്തുള്ള സമസ്ത കാര്യങ്ങളിലും കയറി അനുചിതമായി ഇടപെട്ടാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെയും നമ്മുടെ കുലത്തിന്റെയും ജീവിതത്തിൽ ആ എൻറ്റയറിറ്റിയിൽ അത് ബാധിക്കും. ആ ബാധ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഡിസൈൻ മോശമല്ല, കൃത്യമാണ്, സ്വാഭാവികമാണ്, സ്വാഭാവികമായ രീതിയിലാണ് എല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. ആ ഒഴുക്കിൽ നമ്മൾ നിന്നു കൊടുക്കുകയാണ് വേണ്ടത്, അതിനെ കയറി വഴിമാറ്റുകയല്ല എന്നുള്ളതാണ്. പ്രകൃതിയുടെ നിയമങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുക. ഞാൻ എന്നുള്ള ആ ഒരു ഊതിപ്പെരുപ്പിച്ച ബലൂണിന്റെ നിരർത്ഥകതയെ കൃത്യമായി ബോധ്യപ്പെടുക, അതിന്റെ ഉത്തരവാദിത്വത്തെയും ബോധ്യപ്പെടുക. എങ്കിൽ മാത്രമാണ് നമുക്ക് ജീവിതത്തെ സുഗമമായി സുന്ദരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.